രാജ്യത്തെ ലോക്സഭാ തെരഞ്ഞെടുപ്പും സംസ്ഥാനങ്ങളിലെ നിയമസഭാ തെരഞ്ഞെടുപ്പും ഒന്നിച്ച് നടത്താനുള്ള ഒരു രാജ്യം ഒരു തെരഞ്ഞെടുപ്പ് ബിൽ ഇന്ന് പാർലമെന്റിൽ അവതരിപ്പിച്ചു. പാർലമെന്റിൽ ബിൽ അവതരിപ്പിക്കുന്നതിന് മുൻപ് ഷെഡ്യൂൾ വോട്ടിംഗ് വേണമെന്ന് പ്രതിപക്ഷം ആവശ്യപ്പെട്ടു. പ്രതിപക്ഷത്തിന്റെ വലിയ പ്രതിഷേധത്തിനിടയിലാണ് വോട്ടിംഗ് നടന്നത്. ഇന്ന് സഭയിൽ ഹാജരായിരുന്ന 461 അംഗങ്ങളിൽ 263 പേർ ബില്ലിനെ അനുകൂലിച്ചും 198 പേർ ബില്ലിനെ എതിർത്തും വോട്ട് ചെയ്തു. ബില്ല് ഭരണഘടനാ വിരുദ്ധമാണെന്നും സംസ്ഥാനങ്ങളുടെ അധികാരം കവർന്നെടുക്കാനുള്ള ഒരു ശ്രമത്തിന്റെ ഭാഗമാണെന്നും പ്രതിപക്ഷം ആരോപിച്ചു. കോൺഗ്രസും ഇന്ത്യ മുന്നണി സഖ്യത്തിലെ നിരവധി രാഷ്ട്രീയ പാർട്ടികളും ഈ ബില്ലിനെ വലിയ തോതിൽ എതിർക്കുകയാണുണ്ടായത്. ഒടുവിൽ ജോയിന്റ് പാർലമെന്ററി കമ്മിറ്റിക്ക് ബില്ല് വിടാനുള്ള തീരുമാനം ഉണ്ടാവുകയും ചെയ്തു. നേരത്തെ ബില്ല് ജോയിന്റ് പാർലമെന്ററി കമ്മിറ്റിക്ക് വിടണമെന്ന് തന്നെയായിരുന്നു കേന്ദ്ര സർക്കാർ തീരുമാനിച്ചത്. അതുപോലെ പ്രധാനമന്ത്രി നരേന്ദ്രമോദിയുടെ നിർദ്ദേശവും അതുതന്നെയായിരുന്നു. അതുകൊണ്ടാണ് പ്രതിപക്ഷത്തിന്റെ ആവശ്യമുയർന്നപ്പോൾ ഒരു എതിർപ്പും പ്രകടിപ്പിക്കാതെ സംയുക്ത പാർലമെന്ററി കമ്മിറ്റിക്ക് വിടാമെന്ന് ആഭ്യന്തരമന്ത്രി അമിത്ഷാ തന്നെ ലോക്സഭയെ അറിയിച്ചതും. പല ഘട്ടങ്ങളിലായി രാജ്യത്ത് തെരഞ്ഞെടുപ്പ് നടക്കുന്നത് രാജ്യത്തിന്റെ സാമ്പത്തിക അടിത്തറയെ വലിയ തോതിൽ ബാധിക്കുന്നുവെന്നാണ് കേന്ദ്ര സർക്കാർ ചൂണ്ടിക്കാട്ടിയത്. 2014-ലെ ആദ്യ മോദി സർക്കാരിന്റെ കാലം മുതൽ ഒരു രാജ്യം ഒരു തെരഞ്ഞെടുപ്പ് എന്ന ആശയം നിരന്തരം പറഞ്ഞുകൊണ്ടിരിക്കുകയായിരുന്നു BJP ചെയ്തത്. പലപ്പോഴായി ഈ വിഷയത്തിൽ വലിയ ചർച്ചകൾ നടത്തുകയും ചെയ്തു BJP. ഇപ്പോഴും 2/3 ഭൂരിപക്ഷമുണ്ടെങ്കിൽ മാത്രമേ ഭരണഘടനാ ഭേദഗതി സാധ്യമാകൂ എന്നുള്ള സ്ഥിതിയുള്ളപ്പോഴും എന്തിനാണ് ഈ ബിൽ ലോക്സഭയിൽ BJP അല്ലെങ്കിൽ കേന്ദ്ര നേതൃത്വം, കേന്ദ്ര സർക്കാർ അവതരിപ്പിച്ചത് എന്നത് സംബന്ധിച്ച ഒരു വിശദീകരണം കൂടി ആവശ്യമാണ്. ഈ ബിൽ പല മേഖലകളിൽ ചർച്ച ചെയ്യപ്പെടണം. ഈ ആശയം സമൂഹത്തിന്റെ പല കോണുകളിൽ ചർച്ച ചെയ്യണം. അങ്ങനെ ഈ ബില്ലിന്റെ അന്തസത്ത സാധാരണക്കാരായ ജനങ്ങൾ ബോധ്യപ്പെടണം. രാഷ്ട്രീയപരമായ വൈരത്തിന്റെ പേരിൽ പ്രതിപക്ഷം ഈ ബില്ലിനെ അന്ധമായി എതിർക്കുകയാണെന്നാണ് കേന്ദ്ര സർക്കാരിന്റെ അവകാശവാദം. പ്രത്യേകിച്ച് രാജ്യത്തെ ഒറ്റക്കെട്ടായി നിലനിർത്തണമെങ്കിൽ, രാജ്യത്തിന്റെ ഒരുമ നിലനിർത്തണമെങ്കിൽ തെരഞ്ഞെടുപ്പുകളും ഒന്നിച്ചു തന്നെ ഉണ്ടാകണം. രാജ്യത്തെ തെരഞ്ഞെടുപ്പിനൊപ്പം സംസ്ഥാനങ്ങളിലെ തെരഞ്ഞെടുപ്പ് നടത്താനും തുടർന്ന് 100 ദിവസത്തിനുള്ളിൽ തദ്ദേശ സ്ഥാപനങ്ങളിലെ തെരഞ്ഞെടുപ്പ് നടത്താനുമാണ് ഒന്നാമത്തെ ബിൽ. രണ്ടാമത്തെ ബിൽ ജമ്മു കശ്മീരിലെയും ഡൽഹി അടക്കമുള്ള കേന്ദ്രഭരണ പ്രദേശങ്ങളിലെയും തെരഞ്ഞെടുപ്പ് ഒന്നിച്ച് ലോക്സഭാ തെരഞ്ഞെടുപ്പിനൊപ്പം നടത്താനുള്ളതാണ്. ഈ രണ്ട് ബില്ലുകളും ഭരണഘടനയുടെ 129-ാം അനുച്ഛേദം അനുസരിച്ച് ഭേദഗതി ചെയ്യുന്നതിനാണ് ഇന്ന് പാർലമെന്റിൽ കേന്ദ്ര സർക്കാർ ബില്ല് കൊണ്ടുവന്നത്. കേന്ദ്ര നിയമമന്ത്രി അർജുൻ റാം മേഘ്വാളാണ് ബിൽ ലോക്സഭയിൽ അവതരിപ്പിച്ചത്. ലോക്സഭയിൽ 3-2 ഭൂരിപക്ഷം ഇല്ലാത്ത സാഹചര്യത്തിൽ ബിൽ പാസ്സാകില്ല എന്നുള്ള കാര്യം സർക്കാരിനും കൃത്യമായി ബോധ്യമായിരുന്നു. എന്നിട്ടും ഈ ബില്ല് ചർച്ചയ്ക്കെടുത്തതിന് പിന്നിൽ മറ്റു ചില ലക്ഷ്യങ്ങളുണ്ട് എന്നുള്ളത് വ്യക്തം തന്നെയാണ്. ആദ്യഘട്ടത്തിൽ ഇലക്ട്രോണിക്സ് വോട്ടിംഗ് ആണ് നടന്നത്. 360 വോട്ടുകളാണ് ഇലക്ട്രോണിക്സ് വോട്ടിംഗിൽ സാധുവായത്. ഇതിൽ 220 വോട്ടുകൾ ബില്ലിനെ അനുകൂലിച്ചും 149 വോട്ടുകൾ ബില്ലിനെ എതിർത്തുമാണ് രേഖപ്പെടുത്തിയത്. പിന്നീട് ബാലറ്റ് വഴിയുള്ള വോട്ടിംഗ് നടന്നു. ബാലറ്റ് വഴിയുള്ള വോട്ടിംഗിൽ 467 പേർ വോട്ട് ചെയ്തു. അതിൽ 269 പേർ ബില്ലിനെ അനുകൂലിച്ചപ്പോൾ 198 പേർ ബില്ലിനെ എതിർക്കുകയാണ് ഉണ്ടായത്. അതിരൂക്ഷമായ വിമർശനമാണ് പ്രതിപക്ഷം ബില്ലിനെതിരെ ഉയർത്തിയത്. നിയമസഭകളെ നോക്കുകുത്തിയാക്കി സംസ്ഥാനങ്ങളുടെ അവകാശങ്ങളെ കവർന്നെടുക്കാനുള്ള കേന്ദ്ര സർക്കാരിന്റെ നീക്കത്തെ അംഗീകരിക്കാനാവില്ലെന്ന് പ്രതിപക്ഷം ഒരേ സ്വരത്തിൽ വ്യക്തമാക്കി. സാമ്പത്തിക ലാഭം, വോട്ടിംഗ് ശതമാനത്തിലെ വർധനവ് തുടങ്ങിയ നേട്ടങ്ങൾ എടുത്തു പറഞ്ഞ് TDP, Shiv Sena, Shinde വിഭാഗം, YSR Congress തുടങ്ങിയ പാർട്ടികൾ ബില്ലിനെ അനുകൂലിച്ചു. ബില്ല് ജോയിന്റ് പാർലമെന്ററി കമ്മിറ്റിക്ക് വിടുന്നതിൽ ഒരു എതിർപ്പുമില്ലെന്നും പ്രധാനമന്ത്രിയും അക്കാര്യത്തിൽ തൽപരനാണെന്നും ആഭ്യന്തരമന്ത്രി അമിത്ഷാ വ്യക്തമാക്കി. JPCയിലേക്ക് വിടുന്നതായുള്ള പ്രമേയം അവതരിപ്പിച്ചില്ല. കമ്മിറ്റി രൂപീകരിച്ച ശേഷമായിരിക്കും ഇത്തരമൊരു പ്രമേയം ലോക്സഭയിൽ അവതരിപ്പിക്കുന്നത്. ഭരണഘടനയുടെ രണ്ട് ഭാഗങ്ങളായിട്ടായിരുന്നു ബില്ലിന്റെ അവതരണം. ലോക്സഭ, നിയമസഭാ തെരഞ്ഞെടുപ്പുകൾ ഒന്നിച്ചാക്കുന്നതായിരുന്നു ആദ്യത്തെ ബില്ല്. ജമ്മു കശ്മീർ, ഡൽഹി അടക്കമുള്ള കേന്ദ്രഭരണ പ്രദേശങ്ങൾക്ക് ഇതേ തെരഞ്ഞെടുപ്പ് തന്നെ ബാധകമാക്കുന്നതാണ് രണ്ടാമത്തെ ബില്ല്. ഭരണഘടനയുടെ 129-ാം ഭേദഗതി എന്ന പേരിലാണ് ബിൽ അവതരിപ്പിച്ചത്. ഭരണഘടനയുടെ 82, 83, 172, 327 എന്നീ അനുച്ഛേദങ്ങളിൽ ഭേദഗതി വരുത്തുന്നുവെന്നും മന്ത്രി അറിയിച്ചു. ബില്ലിന് നേരത്തെ കേന്ദ്രമന്ത്രിസഭ അംഗീകാരം നൽകിയിരുന്നു. തെരഞ്ഞെടുപ്പുകൾ ഒരുമിച്ച് നടത്തുന്നതിനെക്കുറിച്ച് പഠിക്കാൻ നിയോഗിച്ച മുൻ രാഷ്ട്രപതി രാംനാഥ് കോവിന്ദ് അധ്യക്ഷനായ സമിതിയുടെ നിർദ്ദേശങ്ങളുടെ അടിസ്ഥാനത്തിലാണ് ഭരണഘടനാ ഭേദഗതി ബില്ലുകൾക്ക് കേന്ദ്ര സർക്കാർ അനുമതി നൽകിയത്. കഴിഞ്ഞ മാർച്ചിലാണ് കമ്മിറ്റി റിപ്പോർട്ട് സമർപ്പിച്ചത്. രാജ്യത്തെ ഒരേ സമയം തെരഞ്ഞെടുപ്പ് നടത്തുക എന്ന ലക്ഷ്യമാണ് കമ്മിറ്റി മുന്നോട്ട് വച്ചത്. ലോക്സഭാ, നിയമസഭാ, തദ്ദേശ തെരഞ്ഞെടുപ്പുകൾ ഒരേ സമയം നടത്താമെന്നായിരുന്നു ഈ കമ്മിറ്റിയുടെ നിർദ്ദേശം. ഇങ്ങനെ തെരഞ്ഞെടുപ്പ് നടത്തുന്നത് ചെലവ് കുറയ്ക്കാൻ സഹായിക്കുമെന്നും കേന്ദ്ര സർക്കാർ നിരീക്ഷിച്ചു. എന്നാൽ കോൺഗ്രസ് അടക്കമുള്ള പാർട്ടികൾ തുടക്കം മുതൽ തന്നെ ഒരു രാജ്യം ഒരു തെരഞ്ഞെടുപ്പ് ആശയത്തെ എതിർക്കുകയാണുണ്ടായത്. ഇന്ത്യയുടെ ജനാധിപത്യത്തെ ശക്തിപ്പെടുത്താനുള്ള സുപ്രധാനമായ ഒരു ചുവടുവയ്പ്പാണിതെന്ന് പ്രധാനമന്ത്രി നരേന്ദ്രമോദി വ്യക്തമാക്കി. തെരഞ്ഞെടുപ്പ് ഒരേ സമയം നടത്തുന്നത് ചെലവ് ചുരുക്കുക മാത്രമല്ല, വിഭവങ്ങൾ ലാഭിക്കാമെന്നും രാജ്യത്തിന്റെ കെട്ടുറപ്പ് ഊട്ടിയുറപ്പിക്കാമെന്നും പ്രധാനമന്ത്രി നരേന്ദ്രമോദി പറഞ്ഞു. എന്നാൽ പ്രതിപക്ഷം പൂർണ്ണമായും ഈ ബില്ലിനെ എതിർക്കുകയാണ് ചെയ്യുന്നത്. വരും കാലങ്ങളിൽ ബില്ലിന്മേൽ വലിയ ചർച്ചകൾ, സജീവമായ ചർച്ചകൾ നടക്കുമെന്നുള്ളതാണ് ബില്ല് ലോക്സഭയിൽ അവതരിപ്പിച്ചതിലൂടെ കേന്ദ്ര സർക്കാർ ലക്ഷ്യമിടുന്നത്. ബില്ലിനെ കുറിച്ചുള്ള ചർച്ചകൾ സമൂഹത്തിന്റെ വിവിധ കോണുകളിൽ നടക്കണമെന്നുള്ളതാണ് കേന്ദ്ര സർക്കാരിന്റെ താൽപര്യം.